السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. بسم الله الرحمن الرحيم. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. صدق الله مولانا العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിൽ ഒരു ചെറിയ വലിയ ചരിത്ര സംഭവം ഉദാഹരണമായി പരാമർശിച്ചു. ഒരു സമുദായത്തിന്റെ സ്ഥിതിഗതികളെ സംബന്ധിച്ച് അവർ ചെയ്തു വച്ച അക്രമങ്ങളുടെയും അനീതിയുടെയും അധർമ്മത്തിന്റെയും പരിണിതി ഫലം എന്താണ് എന്നും നമ്മൾ പറഞ്ഞു. പ്രവാചകന്മാരെ നിന്ദിച്ചതിന്റെ പേരിൽ അവർ അനുഭവിക്കേണ്ടി വന്ന വലിയ പരീക്ഷണത്തെ സംബന്ധിച്ച് ഓതിവെച്ചു. വീണ്ടും അല്ലാഹു തആല പറഞ്ഞു വെക്കുന്നത് ഒരു ഉണർത്തൽ, ലോകത്തുള്ള മുഴുവൻ ജനതയ്ക്കും ഒരു വലിയ മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്ക് ഒന്നും കൂടി അല്ലാഹു തആല പറയുന്നു, യാ ഹസ്രത്തൻ അലൽ ഇബാദി മാ യഅതീഹിം മിൻ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ. യാ ഹസ്രത്തൻ അലൽ ഇബാദ്, ഒരു കൂട്ടം ജനതയുടെ അവസ്ഥ എത്രയോ പരിതാപകരമാണ്, എത്രയോ സങ്കടകരമാണ്. മാ യഅതീഹിം മിൻ റസൂലിൻ, ആ ജനതയുടെ അടുത്തേക്ക് ഒരു പ്രവാചകന്മാരും കടന്നു വരില്ല, കടന്നു വന്നിട്ടില്ല. ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ, അവരാ പ്രവാചകന്മാരെ പരിഹസിച്ചിട്ടല്ലാതെ, അവരാ പ്രവാചകന്മാരെ നിന്ദിച്ചിട്ട് വില കുറച്ച് കണ്ടിട്ടല്ലാതെ അവരിലേക്ക് പ്രവാചകന്മാർ കടന്നു വന്നിട്ടില്ല.
ഇവിടെ പരിശുദ്ധമായ ഖുർആനിൽ ഈ ചരിത്ര സംഭവങ്ങൾക്ക് ശേഷം അവരനുഭവിച്ച പരിണിതി ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ കൂടി പറഞ്ഞു വെക്കാൻ കാരണം എന്താണ്? ഒന്ന്, ഓരോ ജനതയും അതിനുശേഷം കടന്നു വരുന്ന ലോകാവസാനം വരെയും കടന്നു വരുന്ന ഓരോ ജനതയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നാലിന്ന വിഭാഗം, ഇന്നാലിന്ന ജനതയുടെ അവരനുഭവിച്ച ആ അദാബ്, ആ പരീക്ഷണം എത്ര പ്രയാസകരമാണ്. എന്തിന്റെ പേരിലാണ് അവർ ആ പ്രയാസം അനുഭവിച്ചത്? ആ വലിയ പരീക്ഷണം അവർ കേൾക്കാൻ കാരണം എന്താണ്? മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ഒന്നേ ഒന്ന്, ഒരേ ഒരു മറുപടി. ഈ ഒരു പരീക്ഷണം അവർക്ക് അനുഭവിക്കാൻ, പരീക്ഷണം ഏറ്റുവാങ്ങാൻ കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ നിന്ദിച്ചതിന്റെ പേരിൽ അവരെ വില കുറച്ച് കണ്ടു. ഇത് എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഈ ലോകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സർവ്വജനങ്ങൾക്കും കൂടി ഒരു വലിയ മുന്നറിയിപ്പ് കൂടിയാണ്. നമ്മുടെ നേതാവാകുന്ന ഹബീബുന വസയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ദിക്കുന്ന മുത്തുനബിയുടെ വാക്കുകളെ, മെസ്സേജുകളെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥ വന്നാൽ നമ്മളും ഒന്ന് കരുതിയിരിക്കേണ്ടതുണ്ട്. അവരോടൊപ്പം കൂട്ടുകൂടിയാൽ തിരുസുന്നത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന, താടി വെക്കാത്തവൻ താടി വെച്ചവനെ കുറ്റപ്പെടുത്തുന്ന, കളിയാക്കുന്ന, തലപ്പാവുധാരികളെയും തൊപ്പിയെയും കളിയാക്കുന്ന ഒരു സമൂഹം കടന്നു വന്നാൽ, അല്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടത്തുന്ന സ്വലാത്ത് മജ്ലിസുകളെ, സ്വലാത്ത് മജ്ലിസിനെ കളിയാക്കുന്ന ആൾ ആരെ കളിയാക്കുന്നതാണ്? മുത്തുനബിയെ വില കുറച്ച് കണ്ടിട്ടല്ലേ? നബിതങ്ങൾക്ക് അത്ര സ്ഥാനമേ അവൻ നൽകുന്നുള്ളൂ. സ്വലാത്ത് മജ്ലിസിനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വലാത്ത് ചെല്ലുന്നവനെ കളിയാക്കുന്നുണ്ടെങ്കിൽ, ദിക്ർ ഹൽക്കകളെ വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ, നിന്ദിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ, അനുരാഗത്തിന്റെ ലാഞ്ചനകൾ അടിച്ചു വീശുന്ന തരത്തിലുള്ള ജനഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറും വിധം നബിതങ്ങളോടുള്ള മഹബ്ബത്ത് വർദ്ധിക്കാൻ ബുർദ മജ്ലിസുകൾ, മൗലിദ് സദസ്സുകൾ, മദ്ഹ് സദസ്സുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതിനെയൊക്കെ നിന്ദിക്കുന്നവർ ഇതൊക്കെ എന്ത് കോപ്രായമാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ഈ വിഭാഗത്തെ എതിർക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിലൂടെ പ്രവാചകനെ, നമ്മുടെ റസൂൽ, നമ്മുടെ ഹബീബിനെ വില കുറച്ച് കാണുകയാണ് ചെയ്യുന്നത്, നബിതങ്ങളെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് യാ ഹസ്രത്തൻ അലൽ ഇബാദ്. ഈ ആയത്ത് നമ്മൾ ആ വിഭാഗത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഏതൊരു വിഭാഗം പ്രവാചകന്മാരെ നിന്ദിച്ചിട്ടുണ്ടോ, അവഗണിച്ചിട്ടുണ്ടോ, അവരെ മെസ്സേജുകളെ വില കുറച്ച് കണ്ടിട്ടുണ്ടോ, അവർക്കും ഇതേ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടല്ലാതെ അവരല്ലാഹു തആല വെറുതെ വിടില്ല എന്നുള്ളതിന്റെ ഒരു വലിയ മെസ്സേജ് കൂടിയാണ് ഈ ചരിത്രം പറഞ്ഞു. എന്നിട്ട് അവർക്ക് ആ ചെയ്തതിന്റെ പരിണിതി ഫലം എന്താണെന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ചരിത്രം പറഞ്ഞു കഴിഞ്ഞു, അവരനുഭവിച്ച അദാബും പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ജനതയോടുകൂടിയുള്ള ഒരു വലിയ മുന്നറിയിപ്പാണിത്. യാ ഹസ്രത്തൻ അലൽ ഇബാദ് മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ. അല്ലാഹു തആല സജ്ജനങ്ങളുടെ വിഭാഗത്തിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. സത്യം മനസ്സിലാക്കി സത്യത്തിന്റെ പിന്നാലെ കൂടി സത്യത്തിന്റെ വഴിയിലായി തന്നെ മരണപ്പെടാൻ അല്ലാഹു തആല ഭാഗ്യം നസീബാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.